നമസ്കാരം. സാധാരണക്കാരെ വലച്ചുകൊണ്ട് സംസ്ഥാനത്തെ റേഷൻ കടകൾ ഇന്നടക്കം 4 ദിവസത്തേക്കാണ് അടച്ചിടുന്നത്. ഇ പോസ് ക്രമീകരണം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് റേഷൻ കടകൾ അടച്ചിട്ടത്. സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകളാണ് തുടർച്ചയായി 4 ദിവസം അടച്ചിടാൻ പോകുന്നത്. നാളെ ഞായറാഴ്ചയായതിനാൽ അവധിയും 8-നും 9-നും റേഷൻ വ്യാപാരി സംഘടനകളുടെ സമരമായതിനാൽ റേഷൻ കട തുറന്നു പ്രവർത്തിക്കുകയുമില്ല. ഇത്തരത്തിലാണ് സംസ്ഥാനത്തെ റേഷൻ കടകൾ അടുപ്പിച്ച് 4 ദിവസം അടച്ചിടുക. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5 വരെ നീട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ 5-ാം തീയതി വരെ വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടയിലാണ് 4 ദിവസത്തോളം കടകൾ അടച്ചിടുന്നത്. റേഷൻ കടകളെ ആശ്രയിക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതോടെ ഉണ്ടാകുക. മാസം ആദ്യം തന്നെ റേഷൻ വാങ്ങുന്ന ഇത്തരക്കാർക്ക് ഇനി ജൂലൈ 10 വരെ ഇതിനായി കാത്തിരിക്കേണ്ടി വരും. അതിനിടെ റേഷൻ വ്യാപാരികളുടെ വേതന പ്രശ്നങ്ങളും മറ്റും ചർച്ച ചെയ്യാനായി മന്ത്രിമാരായ KN Balagopal, GR Anil എന്നിവർ വിളിച്ചു ചേർത്ത ചർച്ച പരാജയമായിരുന്നു. ഇതിന് പിന്നാലെ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുകയാണ്. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയവയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ. റേഷൻ കടയുടമകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഓണക്കാലത്ത് അനിശ്ചിതകാല സമരം തുടങ്ങാനാണ് ഇവരുടെ ആലോചന. നേരത്തെ കുറച്ചു ദിവസം മുമ്പ് റേഷൻ വിതരണക്കാരുടെ സമരം മൂലം മിക്കയിടത്തും സാധനങ്ങളുടെ വിതരണവും മുടങ്ങിയിരുന്നു. അടുപ്പിച്ച് 4 ദിവസം റേഷൻ കടകൾ അടച്ചിടുക എന്നത് സംസ്ഥാനത്തെ റേഷൻ സംവിധാനത്തെ കാര്യക്ഷമമായി ബാധിക്കുമെന്ന് തീർച്ച. വിശദമായ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.